CPIയുടെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നത് തൊഴിലാളി വർഗ സർവാധിപത്യമൊന്നും ഇനി നടപ്പാവാൻ പോകുന്ന കാര്യമല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ CPI ശരിക്കും പിരിച്ചുവിടേണ്ടതല്ലേ മാഷെ?
അതേന്നേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിപ്പോൾ എന്താണ് പറയുന്നത് എന്ന് അവർക്ക് തന്നെ അറിഞ്ഞുകൂടാത്ത ഒരു ദയനീയാവസ്ഥയിലാണ്. എന്താണ് ഒരു മുന്നോട്ട് പോകാൻ ഒരു ലക്ഷ്യമില്ലെങ്കിൽ ഒരു മൂവ്മെൻറ്റും നിലനിൽക്കുകയില്ല, അത് ചലിക്കുകയില്ല, വളരുകയുമില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ശോഷിക്കുന്നത് എന്ന ചോദ്യത്തിന് എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും 20ഓളം ചെറുതും വലുതുമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗ്രൂപ്പുകളുണ്ട്. അതിൽ ഏറ്റവും ചില പ്രദേശങ്ങളെ കേന്ദ്രീകരിച്ചാണ് നമ്മളിതിനെ വിലയിരുത്തുന്നതെങ്കിലും kerala ത്തിലെ ഒരു സാഹചര്യത്തിൽ CPM ആണ് ഏറ്റവും വലിയ പാർട്ടി. അത് കഴിഞ്ഞാൽ CPI ആണ്. മറ്റു ചില സംസ്ഥാനങ്ങളിൽ, kerala ത്തിന് പുറത്തുള്ള പല സംസ്ഥാനങ്ങളിലും CPI ആണ് കുറച്ചുകൂടി മുന്നിട്ട് നിൽക്കുന്നത്. ചിലയിടത്ത് CPI ML മുന്നോട്ട്, ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ. അപ്പോൾ ഈ 20 ഗ്രൂപ്പുകൾക്കും നിലനിൽക്കണമെങ്കിൽ അടിസ്ഥാനം വേണ്ടത് അവരെ മൊബിലൈസ് ചെയ്യാൻ, ആളുകളെ ആകർഷിക്കാൻ, ആ ഒരു ആൾക്കൂട്ടത്തെ മുന്നോട്ട് നയിക്കാൻ ഒരു ലക്ഷ്യം വേണ്ടേ? എന്താ അവരുടെ ലക്ഷ്യം? അതാണല്ലോ പ്രശ്നം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലക്ഷ്യമായി ലോകത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ അത് എവിടെയായിരുന്നാലും ഒരു ലക്ഷ്യമേ ഉള്ളൂ, അത് തൊഴിലാളി വർഗ സർവാധിപത്യമാകണം. അതിൻ്റെ ആ ലക്ഷ്യത്തിലേക്കുള്ള മാർഗത്തിൽ പല രാജ്യങ്ങളിലും വ്യത്യാസം ഉണ്ടാകാം, പല പാർട്ടികൾക്കും നിലപാടുകൾ വ്യത്യാസം ഉണ്ടാകാം. ഇപ്പോൾ CPIയും CPM തമ്മിലും അക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ദേശീയ ജനാധിപത്യ വിപ്ലവം എന്ന് CPI പറയുന്നു, ജനകീയ ജനാധിപത്യ വിപ്ലവം എന്ന് CPM പറയുന്നു. ജനങ്ങളെ കൺഫ്യൂഷനിലാക്കാൻ ആ വാക്ക് മതി. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് രണ്ടും പാർലമെൻ്ററി ജനാധിപത്യം എന്ന ഈ മനോഹരമായ ഒരു സൗകര്യവാദമാണ് രണ്ടും. പക്ഷെ അപ്പോഴും തൊഴിലാളി വർഗ സർവാധിപത്യം വേണ്ടാന്ന് ആരും പറഞ്ഞിരുന്നില്ല. ആലോചിച്ച് നോക്കൂ, തർക്കം ഉണ്ടായിരുന്നത് സായുധ കലാപം വേണം, തൊഴിലാളി വർഗ സർവാധിപത്യം വേണം, അതില്ലെങ്കിൽ കമ്മ്യൂണിസത്തിന് ഒരു ലക്ഷ്യമില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ലക്ഷ്യമില്ല. തൊഴിലാളി വർഗ സർവാധിപത്യം വരാനുള്ള മാർഗം എന്താണ്? ആ മാർഗം സമീപകാലം വരെ ലോകത്തിലെ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും, ഇപ്പോഴും ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊന്നും എല്ലാ രാജ്യത്തും അത് ഉപേക്ഷിച്ചിട്ടില്ല. എന്താണത്? സായുധ വിപ്ലവമാണ്. ആയുധം കൊണ്ട്, ആശയങ്ങൾ കൊണ്ടല്ല, സംവാദങ്ങൾ കൊണ്ടല്ല, ബാലറ്റ് പേപ്പർ കൊണ്ടല്ല, ആയുധങ്ങൾ കൊണ്ട് ഈ വർഗശത്രുവിനെ എന്ന് പറഞ്ഞാൽ ബൂർഷ്വാസിയെ, ഭരണകൂടത്തെ ഒക്കെ അട്ടിമറിച്ചുകൊണ്ട് കൊന്നൊടുക്കിയിട്ട് ഈ ഉന്മൂലന സിദ്ധാന്തമുണ്ടല്ലോ, തൊഴിലാളി വർഗത്തിൻ്റെ ശത്രുവാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്ന വർഗശത്രുവിനെ അല്ലെങ്കിൽ ബൂർഷ്വാസിയെ കൊന്നൊടുക്കുക, കൊന്നൊടുക്കിയിട്ട് ഒരു തൊഴിലാളി വർഗ വിപ്ലവം കൊണ്ടുവരിക, അതിനാണ് ആ വർഗത്തിൻ്റെ ഭരണം കൊണ്ടുവരിക, അതിനാണ് തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന് പറയുക. ആ ഭരണം വന്നു കഴിഞ്ഞാൽ അത് സോഷ്യലിസമായിരിക്കും അതിൻ്റെ അടിത്തറ, സ്ഥിതി സമത്വമായിരിക്കും അതിൻ്റെ സിദ്ധാന്തം. അതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പോസിറ്റീവായിട്ടാണ് അത് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഭരണകൂടം കൊഴിഞ്ഞു പോകും, കൊഴിഞ്ഞു വീഴും. അതാണ്.
അതാണ് the government, അങ്ങനെയല്ലോ, വിതറവേ എന്നാണ് പറയുക, കൊഴിഞ്ഞു പോകും. അങ്ങനെ ഒരു ഭരണകൂടം ആവശ്യമില്ലാത്ത സമത്വസുന്ദരമായ ലോകം വരും. ഇത് മനോഹരമായൊരു സ്വപ്നമാണ്. ആ സ്വപ്നം പാതി വഴിക്ക് വെച്ച് തകർന്നപ്പോഴാണ് സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയെക്കുറിച്ച് ഫ്രാൻസിസ് ഫുക്കുയാമ പറഞ്ഞത് the end of history എന്ന് പറഞ്ഞാൽ മാർസിയൻ കാഴ്ചപ്പാടിലൂടെ ലോകം മുന്നോട്ട് പോകേണ്ടത് ഈ പ്രാകൃത കമ്മ്യൂണിസത്തിൽ നിന്ന് അടിമത്തത്തിലേക്കോ അങ്ങനെയുണ്ടല്ലോ, മുതലാളിത്തത്തിലേക്കും, പിന്നെ അങ്ങനെ വന്നാണല്ലോ ഏറ്റവും ഒടുവിൽ ഒരു സോഷ്യലിസത്തിലേക്ക് ചെല്ലേണ്ടത്.
സോഷ്യലിസത്തിലൂടെ അവിടുന്ന് കമ്മ്യൂണിസത്തിലേക്ക്.
അടുത്ത കമ്മ്യൂണിസത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭരണകൂടം ഉണ്ടാവില്ല. അപ്പോൾ കമ്മ്യൂണിസത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഭരണകൂടം കൊഴിഞ്ഞു പോവുക മാത്രമല്ല, തകർന്നു പോയി സോവിയറ്റ് യൂണിയനിൽ. അപ്പോഴാണ് ആ പുസ്തകം വരുന്നത്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ തൊഴിലാളി വർഗത്തിന് ഒരു സർവാധിപത്യം പോലും വേണ്ട, അതിന് പ്രസക്തിയില്ല എന്ന് പറയുകയാണ് ഇന്ത്യയിലൊരു പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, അതും ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീർച്ചയായിട്ടും CPI ആണല്ലോ. ഈ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതാണ് എന്നാണല്ലോ CPIയുടെ അവകാശവാദം. അതിൽ നിന്ന് പിളർന്നു പോകുന്നതാണല്ലോ 64-ൽ. അപ്പോൾ അക്കാര്യത്തിലും ചെറിയ തർക്കമുണ്ട്, എന്നാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത് എന്ന കാര്യത്തിൽ CPM-ഉം CPIയും രണ്ട് തട്ടിലാണ്. CPM വിശ്വസിക്കുന്നത് 1920-ൽ റഷ്യയിലെ താഷ്കെൻഡിൽ വെച്ച് ഇന്ത്യക്കാർക്ക് വേണ്ടി രൂപീകരിച്ച MN Roy രൂപീകരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ആദ്യത്തെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് ജന്മവർഷം 1920 എന്നവർ വാദിക്കുന്നു. അതേസമയത്ത് CPI വാദിക്കുന്നത് അങ്ങനെയല്ല. പുറത്തേതെങ്കിലും രാജ്യത്ത് ഇന്ത്യക്ക് വേണ്ടി യോഗം ചേർന്നെങ്കിൽ അത് കണക്കിൽപ്പെടുത്താൻ പാടില്ല. ഇന്ത്യൻ മണ്ണിൽ എന്നാണ് ആദ്യത്തെ യോഗം ചേർന്നത്, അതാണ് രൂപീകരണ യോഗം. അങ്ങനെയാണ് 1925 ഡിസംബർ 26-ന് കാൺപൂരിൽ ചേർന്ന യോഗത്തിലാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായതെന്ന് വാദിക്കുന്നത്. അപ്പോൾ ജന്മദിനത്തിന്റെ കണക്കിൽ പോലും ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതൊക്കെ ഉണ്ടായിക്കോട്ടെ, അഭിപ്രായ വ്യത്യാസങ്ങൾ അഭിപ്രായമുള്ളത് കൊണ്ടാണ്, നമുക്ക് അതിനോട് വിയോജിപ്പില്ല. പക്ഷേ രണ്ടിൻ്റെയും ലക്ഷ്യം എന്താണ്? ഏത് മാർഗത്തിലൂടെയാണെങ്കിലും ആദ്യം ഉപേക്ഷിച്ചു ഏത്? സായുധ വിപ്ലവം ഉപേക്ഷിച്ചു. തെലുങ്കാനയിൽ ഇടിമുഴക്കം ഉണ്ടാക്കി വന്ന ഒരു മൂവ്മെൻ്റാണ് സായുധ വിപ്ലവം ഉപേക്ഷിച്ചു എന്ന്. തെലുങ്കാനയിൽ മാത്രമല്ല, 48-ൽ കൽക്കത്ത തീസീസ് വന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോലാഹലം ഉണ്ടാക്കിയ സംഗതിയല്ലേ കൽക്കത്ത തീസീസ്. എന്താണ്? സായുധ വിപ്ലവത്തിലൂടെ ഭരണകൂടം പിടിച്ചെടുക്കുക എന്ന് സ്വാതന്ത്ര്യത്തിന് ശേഷം 48-ലാണ് കൽക്കത്ത തീസീസ് വരുന്നത്. അപ്പോൾ ആ പാർട്ടി പിന്നെ അതിവേഗം പറഞ്ഞതൊക്കെ വിഴുങ്ങുകയും പുറകോട്ട് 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 പോവുകയും ചെയ്യുകയാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചുരുങ്ങുന്നത്, ഇല്ലാതാവുന്നതിൻ്റെ യഥാർത്ഥ കാരണം ഈ ലക്ഷ്യത്തിൽ വെള്ളം ചേർത്താണ്. ലക്ഷ്യമില്ലായ്മ, അവ്യക്തത, കടുത്ത ശൂന്യത. പിന്നെ എങ്ങോട്ടാ പോകേണ്ടത്? മുന്നോട്ട് പോകാനൊരു വഴിയില്ല, ഒരു ജാലകം തുറന്നിരിക്കുന്നില്ല. എങ്ങോട്ടാ പോകുന്നത്? ജനാധിപത്യ മാർഗത്തിൽ പോകാൻ. പിന്നെന്തിനാടോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? സവിശേഷമായൊരു ലക്ഷ്യമില്ല. ഇപ്പോൾ മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിരിച്ചുവിടണമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുകയായിരുന്നു ലക്ഷ്യം. കിട്ടിക്കഴിഞ്ഞാലുള്ള പ്രവർത്തന പദ്ധതിക്കല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാക്കിയത്.
അപ്പോൾ പിന്നെ അതിനെ പരിഷ്കരിച്ച് ഒരു രാജ്യത്തെ, ഒരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യത്തെ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തിലൂടെ ഒരു രണ്ടാമതൊരു കോൺഗ്രസ് ഉണ്ടാവുകയാണ്. മഹാത്മാഗാന്ധി സ്ഥാപിച്ച കോൺഗ്രസ് ഇനി ആവശ്യമില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലക്ഷ്യം അവസാനിക്കുമ്പോൾ ആ പാർട്ടി ഇല്ലാതാവും. അങ്ങനെയാണെങ്കിൽ ബിനോയ് വിശ്വത്തിൻ്റെ പ്രസ്താവനയിലൂടെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന ആ മ്യൂസിയത്തിലിരിക്കുന്ന ഒരു പ്രസ്ഥാനമുണ്ടല്ലോ, അതില്ലാതായി എന്നാണ്. അത് സത്യസന്ധമായിട്ട് പറയുക. ഇന്ത്യൻ വിപ്ലവം എന്ന ലക്ഷ്യമില്ലെങ്കിൽ എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി? പാർലമെന്ററി ജനാധിപത്യ മാർഗം സ്വീകരിക്കാനാണെങ്കിൽ ഇതിനെ പണ്ട് റഷ്യയിൽ നിന്നൊക്കെ വന്ന, യൂറോപ്പിൽ നിന്ന് വന്നൊരു പേരുണ്ട്, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി. ഒരു സോഷ്യൽ ഡെമോക്രാറ്റുകളായിട്ട് ഇവർ മാറിയില്ലേ? എന്താ വ്യത്യാസമുള്ളത്? ഈ ഓരോ പാർട്ടിയുടെയും നയപരിപാടികളിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകും. എന്നാൽ വന്ന് വന്ന് ആ വ്യത്യാസം പോലും ഇല്ലാതാവില്ലേ? ഇപ്പോൾ ഇടതും വലതും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? ഏത് കാര്യത്തിലാണ് വ്യത്യാസമുള്ളത്? ഭരണകൂടത്തിൻ്റെ നയത്തിൽ വ്യത്യാസമുണ്ടോ? കോർപ്പറേറ്റുകൾ ആരാണ്? അഭിനവ സാമ്രാജ്യത്വമാണ് കോർപ്പറേറ്റിസം. ഈ കോർപ്പറേറ്റുകളുടെ സമീപനം എന്താ? സാമ്രാജ്യത്വ വിരുദ്ധതയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖമുദ്ര. പക്ഷേ അഭിനവ സാമ്രാജ്യത്വമായ കോർപ്പറേറ്റുകളുടെ അടിമപ്പണിയാണ് ഇപ്പോഴത്തെ ഏർപ്പാട്. ഒന്ന്. രണ്ട്, അഴിമതി എങ്ങനെയുണ്ട്? വികസനം സമം കമ്മീഷനാണ്. അഴിമതിയുടെ അപ്പോസ്തലന്മാരായിട്ട് മാറിയില്ലേ? രാഷ്ട്രീയ ധാർമ്മികത എവിടെയുണ്ട്? സദാചാരനിഷ്ഠ എവിടെയുണ്ട്? ഏത് കാര്യത്തിലാണ് വ്യത്യാസമുള്ളത്? എന്താ വ്യത്യാസമുള്ളത്? ഇപ്പം ന്യായീകരിക്കുന്ന കാര്യം എന്താ? ഉമ്മൻചാണ്ടി അങ്ങ് അത്ര കട്ടില്ലേ, അതുകൊണ്ട് ഞങ്ങൾ ഇത്ര കക്കും. ഈ നയമാണല്ലോ. അപ്പം ഈ ഒരു സമീപനം വെച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകും? ആദ്യത്തെ പരാജയം അത് തന്നെയാണ്. ബിനോയ് വിശ്വം മറുപടി പറയേണ്ടത്, ഇനി നിങ്ങൾ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു തൊഴിലാളി വർഗ സർവാധിപത്യം ഇനി നടപ്പില്ല എങ്കിൽ അദ്ദേഹം ഈ സമ്മേളനക്കാലത്ത്, ഇന്ന് സമ്മേളനം സമാപിക്കുകയാണ്, സമ്മേളനം സമാപിക്കുമ്പോൾ അദ്ദേഹം പറയേണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊരു പാർട്ടി ഇനി ആവശ്യമില്ല എന്ന് പറഞ്ഞ് പിരിച്ചുവിട്ടാൽ സന്തോഷമായിരിക്കും. അത് വേണമെങ്കിൽ അടുത്ത പാർട്ടി കോൺഗ്രസ്സിലെ പറഞ്ഞുകൊള്ളട്ടെ. സത്യസന്ധമാണ്. എനിക്ക് തോന്നുന്നു CPM പലപ്പോഴും ചെയ്യുന്ന ഇതൊക്കെ തന്നെയാണെങ്കിലും പറയാൻ മടിക്കുന്നുണ്ടാകും. CPI അത് പറയുന്നു, നമുക്ക് കൂട്ടാം. വേറൊരു കാര്യം, ഈ സമ്മേളനത്തിലെ അദ്ദേഹം നടത്തിയ, അദ്ദേഹം റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗം എന്തുമാത്രം ദയനീയമാണ്. പ്രിയം കണ്ടോ അത്?
ഇല്ല, കണ്ടില്ലായിരുന്നു.
ആ പ്രസംഗത്തിൻ്റെ ഒരു കാര്യം അദ്ദേഹം പറയുന്നത്, അദ്ദേഹം വികാര വിക്ഷുബ്ധനായിട്ട് പ്രഖ്യാപിക്കുന്നത് നമ്മളിങ്ങനെ വീഡിയോയിൽ കാണുകയാണ്. ഉദ്ഘാടന സമ്മേളനം ആയതുകൊണ്ട് വീഡിയോ ഒക്കെ ഉണ്ടാവുമല്ലോ. അദ്ദേഹം പറയുകയാണ്, ചാരന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്, സ്വന്തം പാർട്ടിക്കാരെ. എതിരാളികൾ വിമർശിച്ചു കൊള്ളട്ടെ, പക്ഷേ ഇവിടെ നടക്കുന്ന ചർച്ചകൾ പാർട്ടിക്കകത്തെ കാര്യങ്ങൾ അക്ഷരം പ്രതി പുറത്ത് മാധ്യമങ്ങളിൽ വരികയാണ്. നിങ്ങളാണ് കൊണ്ട് കൊടുക്കുന്നത്, നിങ്ങളാണ് ചാരന്മാർ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സ്വന്തം സഖാക്കളെ വിശ്വാസമില്ലാത്തൊരു നേതാവ് എങ്ങനെയാണ് ഒരു പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോവുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇയാൾ മാത്രം വിശ്വസ്തനും പാർട്ടി സഖാക്കൾ മുഴുവൻ ചാരന്മാരും ആകുന്നത് എങ്ങനെയാണ്?
രണ്ട്, ഇദ്ദേഹം സെക്രട്ടറിയായ വഴി ഏതാ? ഇദ്ദേഹം പറയുന്നത് കാനം രാജേന്ദ്രൻ മരിക്കാൻ കിടക്കുമ്പോൾ അദ്ദേഹത്തിന് ഒസിയത്ത് കൊടുത്തു അത്രേ, അദ്ദേഹത്തെ സെക്രട്ടറി ആക്കണം. അങ്ങനെയുണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒസിയത്ത് പ്രകാരം സെക്രട്ടറി ആവുക. ഇനി ഇപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താ? ഇപ്പോൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന നിലപാട് എന്താ വെച്ചാൽ, ഇപ്പോൾ അദ്ദേഹം പറയുന്നത് പാർട്ടി മന്ത്രിമാരെ നിങ്ങൾ, അതാണ് അദ്ദേഹം സ്വന്തക്കാരോടൊക്കെ വിളിച്ചു നടത്തുന്ന ഒരു ക്യാമ്പയിൻ അങ്ങനെ, പാർട്ടി മന്ത്രിമാരെയൊക്കെ നിങ്ങൾ നന്നായി വിമർശിച്ചോളൂ, പക്ഷെ പാർട്ടി ലീഡർഷിപ്പിനെ എന്നെ വിമർശിക്കരുത്. എന്തൊരു ദയനീയമായ അവസ്ഥ എന്ന് പറഞ്ഞ അർത്ഥം എന്താ? അവനവനിസമാണ്. പണ്ട് ഈ ബോൾഷേവിക് മെൻഷെവിക് എന്ന് പറഞ്ഞ രണ്ട് വിഭാഗം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ EMSനോട് ആരോ ചോദിച്ചു, എന്താണ് സാറ്, എന്താണ് സഖാവേ മെൻഷെവിസം? ബോൾഷെവിക് പാർട്ടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലായി, റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അപ്പോൾ മെൻഷെവിസം അവനവനിസം എന്നാണ് മൂപ്പര്. എത്ര കൃത്യമാണ് എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ മെൻഷെവിക്കുകളായി എന്നതിൻ്റെ അർത്ഥം. എന്നെ മാത്രം നിങ്ങൾ സുരക്ഷിതമായി, എൻ്റെ ഇമേജ്, എന്നെ നിങ്ങൾ, എൻ്റെ സ്ഥാനം, എൻ്റെ പദവി, ബാക്കിയുള്ളവരൊക്കെ വിമർശിച്ചോ എന്ന നിലയിലേക്ക് പോവുകയാണ്. അടുത്ത ഒരു ദയനീയമായൊരു ചിത്രം, ഈ പാർട്ടി സത്യത്തിൽ CPM നിന്ന് വ്യത്യസ്തമായ ആർജവമുള്ളൊരു നിലപാട് CPI എപ്പോഴും സ്വീകരിച്ചു വന്നിട്ടുണ്ട്, എല്ലാ കാലത്തും ഉണ്ട്. CK ചന്ദ്രപ്പൻ്റെ കാലത്താണ് അതിൻ്റെ ഏറ്റവും ഉജ്ജ്വലമായ ദശയിലെത്തിയത്. വെളിയം ഭാർഗവൻ വിട്ടുവീഴ്ചയില്ലാതെ നിലപാട് സ്വീകരിച്ചു വന്ന ഒരാളാണ്. അതിനുശേഷം കാനൻ രാജേന്ദ്രൻ്റെ, പിണറായി വിജയൻ്റെ ഒന്നാം ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കാനൻ രാജേന്ദ്രൻ പോലും ആ ഒരു വ്യക്തിത്വം നിലനിർത്തിയിട്ടുണ്ട്. രണ്ടാം പിണറായി വിജയൻ്റെ കാലമായപ്പോഴേക്ക് കാനത്തിൻ്റെ ആരോഗ്യം പോയി, കാനത്തിനെ ഒരുപാട് ട്രാപ്പുകളിൽ അദ്ദേഹത്തിൻ്റെ പുത്രൻ ഉൾപ്പെടെയുള്ളവർ അപായത്തിൽപ്പെടുത്തി. അങ്ങനെയാണ് പിന്നെ പോകുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഇപ്പോൾ ഗവൺമെൻറ്റിനെ, അന്നൊക്കെ ഗവൺമെൻറ്റിനോട് കൃത്യ CPM സമ്മേളനം ഓർമ്മയില്ലേ? CPM സമ്മേളനം ഈവന്റ് മാനേജ്മെൻ്റ് അല്ലേ എന്ന് പറയാൻ ആരാ ഉണ്ടായത്? kerala ത്തിലെ UDF ഒന്നും അല്ലാതെ പറഞ്ഞത്, CPI നേതാവാ പറഞ്ഞത്. അത് ഒരു ഒരു കൃത്യമായ പ്രസ്താവനയാണല്ലോ. ഇപ്പോൾ എങ്ങോട്ടാ പോയി നിൽക്കുന്നത്? CPM അടിമപ്പണി ചെയ്യുന്ന ഒരു പ്രസ്ഥാനമായിട്ട് മാറുകയല്ലേ? ഭൂപരിഷ്കരണത്തെക്കുറിച്ചുള്ള ചർച്ച, ഭൂപരിഷ്കരണത്തിൻ്റെ 50-ാം വാർഷികം ഇപ്പോൾ 2020, 1970-ലാണല്ലോ ഭൂപരിഷ്കരണം നടപ്പാക്കിയത്, സമ്പൂർണ്ണമായി നടപ്പാക്കുന്നത്. 2020 അതിൻ്റെ 50-ാം വാർഷികം ആഘോഷിക്കുകയാണ്. കേരള മുഖ്യമന്ത്രി ഭൂപരിഷ്കരണത്തിൽ ചെറിയ പങ്ക് വഹിച്ച എല്ലാ നേതാക്കന്മാരെ കുറിച്ചും പറഞ്ഞു. ഒരു നേതാവിനെ കുറിച്ച് ബോധപൂർവ്വം പറഞ്ഞില്ല. അത് C അച്യുതമേനോനാണ്. അദ്ദേഹമാണ് നടപ്പാക്കിയത്, അദ്ദേഹത്തെക്കുറിച്ച് മാത്രം പറഞ്ഞില്ല. ആർക്കും പ്രതിഷേധമില്ല. ഒന്നാലോചിച്ച് നോക്കൂ. ഇപ്പൊ തൃശ്ശൂരിലൊരു സെമിനാറിൽ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA baby ഈ ചരിത്രം മുഴുവൻ വിസ്തരിച്ചിട്ട് ആവശ്യത്തിലേറെ വെറുപ്പിച്ച് പറഞ്ഞിട്ടും അച്യുതമേനോൻ മാത്രമില്ല. എന്നിട്ട് വെളിയം അവിടെ ബിനോയ് വിശ്വത്തിന് ഇടപെട്ട് പറയേണ്ടി വന്നു, മറുപടി പറയേണ്ടി വന്നു. ഈ CPM-നെയാണ് ഇവർ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ ഗതികേട് എന്താ? kerala ത്തിൽ ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാന ഈ സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ kerala ത്തിലെ പ്രധാനപ്പെട്ട വിഷയം എന്താ? kerala ത്തിലെ CPM-കാരുൾപ്പെടെയുള്ള പാർട്ടി പ്രവർത്തകന്മാരും പൊതുജനങ്ങളും മുഴുവൻ ഓരോരുത്തരായി വിവരാവകാശ പ്രകാരം വീഡിയോ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. kerala ത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളും, ഏറെക്കുറെ എണ്ണമറ്റ പോലീസ് സ്റ്റേഷനുകളിൽ ഇടിമുറികളാണ്. അതിഭീകരമായ കൊലമുറികളായിട്ട് നമ്മുടെ കസ്റ്റഡി മർദ്ദനങ്ങളുടെ ഒരു കാലം. ഇതൊക്കെ നടക്കുന്നത് ഏറെക്കുറെ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ്. കഴിഞ്ഞ 10 കൊല്ലത്തിനുള്ളിൽ നടക്കുന്നതാണല്ലോ ഇത് മുഴുവനും. ഇത് മുഴുവനും വെളിച്ചത്ത് വരുമ്പോൾ CPIയുടെ സംസ്ഥാന സമ്മേളനം പറയുന്നു kerala ത്തിലെ പോലീസ് മാതൃകാ പോലീസാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ദയനീയമാണ് സ്ഥിതി. ഈ പോക്ക് പോയാൽ എന്തിനാണ് ഈ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ആകെ പറയണത് AIYFലേക്ക് കുറച്ച് ആളുകളെ ചേർത്തിരിക്കുന്നു എന്നാണ് അവരാകെ അവകാശവാദം. CPIയിലേക്ക് പുതിയ ആളുകൾ വന്നിരിക്കുന്നു എന്നല്ല, AIYFലേക്ക് ആളെ ചേർത്തിരിക്കുന്നു. ഈ സമയത്താണ് എങ്ങനെ ആളുണ്ടാവുക? ആളുകൾ വരണമെങ്കിൽ ഒരു ലക്ഷ്യം വേണം. ആ ലക്ഷ്യത്തിലേക്ക് ആളുകളെ ആകർഷിക്കുന്ന മുദ്രാവാക്യങ്ങൾ വേണം, മാതൃകാ നേതാക്കന്മാർ വേണം. CPIയിലെ മാതൃകാ നേതാക്കന്മാരോട് പെരുമാറുന്നത് എങ്ങനെയാണെന്നല്ല കെ ഇ ഇസ്മായിൽ കണ്ടു. കെ ഇ ഇസ്മായിൽ ക്ഷണിതാവ് പോലുമല്ല ഈ സമ്മേളനത്തിൽ. ആലോചിച്ച് നോക്കൂ, ത്യാഗം സഹിച്ച് പാർട്ടി വളർത്തിയ നേതാക്കന്മാരൊന്നും ഇവർക്ക് വേണ്ട. പല ജില്ലകളിലും പാർട്ടിയിലുള്ളതിനേക്കാൾ ആളുകൾ പുറത്താണ്. കാരണം ചോദ്യം ചെയ്യുന്നവരെയൊക്കെ പുറത്താക്കുക. പാലക്കാട് ജില്ലയിലൊക്കെ മഹാഭൂരിപക്ഷം CPIക്കാരും പുറത്താണ്, പാർട്ടിക്ക് പുറത്താണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാലം, പത്തനംതിട്ടയിലെ സ്ഥിതി എന്താ? എല്ലായിടത്തെയും സ്ഥിതി ഇതാണ്. വലിയ അഴിമതിക്കാരുടെയും ഒരു കൂട്ടം കച്ചവടക്കാരുടെയും കയ്യിൽ പാർട്ടി ലീഡർഷിപ്പ് വരികയും ചോദ്യം ചെയ്യുകയും ശബ്ദമുയർത്തുകയും ദിശാബോധത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന നേതാക്കന്മാർ മുഴുവൻ പുറത്തു പോവുകയും ചെയ്യുകയാണ്. ഈ YFലേക്ക് ആളെ ചേർക്കുന്ന വഴി എന്താണെന്നൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഇതൊന്നും ആരും സ്ക്രൂട്ടിനി പോലും നടക്കാത്ത സംഗതികളാണ്. ആർക്കും ഇഷ്ടം പോലെ ആളുകളെ എഴുതി ചേർക്കാം. എന്തായാലും ഈ അവസ്ഥയിൽ ഇങ്ങനെ ഒരു പാർട്ടി നിലനിൽക്കുമോ ഇല്ലയോ എന്ന് പറയാൻ കൂടി ബിനോയ് വിശ്വം ബാധ്യസ്ഥനാണ്. ഈ പാർട്ടിയുടെ ഭാവി എന്തുകൊണ്ട് ഈ പാർട്ടി CPI മാത്രമല്ല, ഇന്ത്യയിലെ ഇടതുപക്ഷം തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മൊത്തത്തിൽ ഇല്ലാതാവുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ത് എന്ന് പറയുന്നതിന് പകരം ഇപ്പൊ പറയുന്നത് ഇനി അങ്ങനെ ഒരു ആശയം തന്നെ വേണ്ട എന്നാണ്. പിന്നെ പാർട്ടി ക്ഷീണിച്ചു പോകാതിരിക്കുന്നത് എങ്ങനെയാണ്? പാർട്ടിയുടെ ലക്ഷ്യം ആവശ്യമില്ലാത്തതാണ്. തൊഴിലാളി വർഗ സർവാധിപത്യം എന്നൊരു ആശയം തന്നെ ആവശ്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു പാർട്ടി? അതുകൊണ്ട് ഈ പാർട്ടി കോൺഗ്രസോടുകൂടി CPI എല്ലാ കാര്യത്തിലും മാതൃകയാണല്ലോ. മന്ത്രിമാർക്ക് ടേം വെക്കുന്നു, പുതിയ മന്ത്രിമാരെ കൊണ്ടുവരുന്നു എന്നൊക്കെ പറയുന്നല്ലോ. അതൊക്കെ അവനവൻ്റെ ഗ്രൂപ്പിൻ്റെ ബലം ഒപ്പിക്കാനും ഗ്രൂപ്പ് സമവാക്യങ്ങളോട് നീതി കാണിക്കാനുമാണ്, വേറെ ഒന്നുമല്ല. അതിനകത്തൊന്നും ഒരു വിപ്ലവം ഉണ്ടായിരുന്നില്ല. ആ വിപ്ലവമാണ് പിന്നീട് ഇപ്പോൾ CPM വന്നപ്പോൾ എന്താ സ്ഥിതി നമ്മൾ കണ്ടില്ലേ? CPM അവശേഷ ജനാധിപത്യം ഇല്ലാതാക്കാനാണ് അത് ഉപകരിച്ചത്. ഈ റാൻമൂളികളായ ഒരു ഏകാധിപതിയുടെ റാൻമൂളികളായിട്ട് മാറുന്ന ഒരു പാർട്ടി സംവിധാനമായി മാറുകയാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ CPI കാണിക്കേണ്ട ഒരു മാതൃക അവരിക്കാര്യത്തിലും മാതൃകയാവട്ടെ. തൊഴിലാളി വർഗ സർവാധിപത്യം ഇനി ആവശ്യമില്ല.
ഇനി പ്രസക്തമല്ല എന്ന് വിളിച്ചു പറഞ്ഞത് അവരാണല്ലോ. അത് സത്യസന്ധമാണെങ്കിൽ ഈ പാർട്ടി കോൺഗ്രസിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇനി ആവശ്യമില്ല എന്നുകൂടി പ്രസ്താവിക്കുന്ന പാർട്ടിയായിട്ട് അവർ മാറിയാൽ അവർ നല്ലൊരു ജനാധിപത്യ മാതൃകയായിരിക്കും നിർമ്മിക്കുക, സത്യസന്ധമായ മാതൃക. അത് സംഭവിക്കുന്ന നമുക്ക് ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ പോയാൽ അത് സംഭവിക്കുമെന്ന് തന്നെ വേണം പ്രതീക്ഷിക്കാൻ. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.